ഹായ് എവരിവൺ, ഈ സമ്മർ വെക്കേഷനിൽ നിങ്ങൾ നിങ്ങളുടെ ഫാമിലിയായിട്ട് ടൈം സ്പെൻഡ് ചെയ്യാൻ താല്പര്യപ്പെടുന്നുണ്ടോ? എങ്കിൽ ഞാൻ ഒരു അടിപൊളി സ്പോട്ട് പറഞ്ഞുതരാം. ഞാൻ ഇപ്പോൾ ഉള്ളത് നമ്മുടെ കക്കാടംപൊയിലിന്റെ അടുത്തുള്ള താഴെ കാക്കാട് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇവിടെ എവർഗ്രീൻ റിസോർട്ടിലാണ് ഞാൻ ഇപ്പോൾ ഉള്ളത്. സോ ഇവിടുത്തെ വിശേഷങ്ങൾ കണ്ടാലോ? Come on.
Remember the days we were young, wild and free.
കഴിഞ്ഞാൽ നമുക്ക് അടിപൊളിയായിട്ടൊരു പാർട്ടി, ഇപ്പൊ എന്തെങ്കിലും ഫംഗ്ഷൻസ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ചെറിയ ഗെറ്റ് ടുഗദർ അങ്ങനെ കേൾക്കാൻ പറ്റിയ ഒരു അടിപൊളി സ്പോട്ടാണ്.
Out the whole next day, laughing, having
ഇവിടെ നമുക്കുള്ളത് മെയിൻലി രണ്ട് കോട്ടേജസ് ആണ്. ഇവിടെ എടുത്ത് പറയേണ്ടത് ഇവിടുത്തെ ആംബിയൻസ് തന്നെയാണ്. നിങ്ങളൊന്ന് കണ്ടു നോക്കൂ. ഇവിടെ കളിക്കാനുള്ള ഏരിയ, പിന്നെ നമുക്ക് പൂളൊക്കെ അവൈലബിൾ ആണ്. പിന്നെ അതുപോലെ നമുക്ക് ഇവിടെ വന്ന് കുക്ക് ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഇവിടെ കിച്ചൺ ഉണ്ട്. പിന്നെ യൂട്ടൻസിൽസ് ഒക്കെ ഇവിടെ അവൈലബിൾ ആണ്.
Take me back once more, summer love.
പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും പാർട്ടീസോ ഫംഗ്ഷൻസോ എന്തെങ്കിലും ഇവിടെ വെച്ച് നടത്തണമെന്നുണ്ടെങ്കിൽ നമ്മൾ നേരത്തെ ഇൻഫോം ചെയ്താൽ തന്നെ നമുക്ക് ഇവരെല്ലാം അറേഞ്ച് ചെയ്ത് തരുന്നതാണ്. സോ എന്തുകൊണ്ടും ബെസ്റ്റ് ഓപ്ഷൻ ആണ്.
You go.